കോഴിക്കോട് എരഞ്ഞിപ്പാലം ലോഡ്ജിൽ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയതിൽ ദുരൂഹത. ഫസീലയുടെ കൂടെ ഉണ്ടായിരുന്ന സുഹൃത്ത് അബ്ദുൾ സനൂഫിനെ കാണാനില്ല. സനൂഫ് ലോഡ്ജിൽ നൽകിയ രേഖകളും വ്യാജം. വാർത്തയുടെ വിശദാംശങ്ങളുമായി അഭിന പി ചിറക്കൽ ചേരുന്നു. അഭിന, എരഞ്ഞിപ്പാലം ലോഡ്ജിൽ യുവതിയെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിലാണ് ഇപ്പോൾ പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുന്നത്. എങ്ങനെയാണ് ഈ ഒരു വാർത്തയുടെ വിശദാംശങ്ങൾ?
വൃന്ദ, കഴിഞ്ഞ 24-നാണ് സനൂഫും ഫസീലയും ഇത്തരത്തിൽ ഫാസ്റ്റ് ലോഡ്ജിൽ മുറിയെടുക്കുന്നത്. തുടർന്ന് ഈ സനൂഫ് എന്ന് പറയുന്ന വ്യക്തി ബില്ല് പണമായിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഈ ലോഡ്ജിൽ നിന്നും ഇറങ്ങുന്നത്. പിന്നീട് തുടർന്ന് ഈ ഒരു സനൂഫ് പണമായി വരാത്തതിനെ തുടർന്ന് ഉടമ മുറിയിൽ പോയി നോക്കിയതിനെ തുടർന്നാണ് ഇത്തരത്തിൽ ഈ മുറിയിൽ ഫസീല മരിച്ചു കിടക്കുന്നതായി കാണുന്നത്. പിന്നീടാണ് ഇത്തരത്തിൽ ഈ ഫസീലയെ മരിച്ച നിലയിൽ കാണുന്നതും ഈ ഫസീല പിന്നീട് ഈ ഉടമ ഇത്തരത്തിൽ ഇയാളെ പോയിട്ട് ഇപ്പോൾ കുടുംബം നമ്മളോട് കുടുംബത്തിന്റെ പ്രതികരണത്തിലേക്കും കൂടെ നമുക്ക് പോയിട്ട് തിരിച്ചെത്താം.
Hello hello hello, mic test, audio check. Hello hello hello, mic.
Hello hello
കുറച്ചിങ്ങോട്ട് വരൂ, കുറച്ചിങ്ങോട്ട് വരൂ, കുറച്ചിങ്ങോട്ട് വരൂ, കുറച്ച് പിന്നെ അങ്ങോട്ട്, ഇവിടെ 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 ഇവിടെ. ഓക്കെ അല്ലേ? Hello hello, mic test, audio check, 1 2 3, hello hello.
hello hello
Kozhikode Eranhipalam ലോഡ്ജിൽ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയതിൽ ദുരൂഹത തുടരുകയാണ്.
hello hello hello. ഇത്രയേ ഉള്ളൂ സൗണ്ട്.
ഫസീലയുടെ കൂടെ ഉണ്ടായിരുന്ന സുഹൃത്ത് അബ്ദുൽ സനൂഫിനെ കാണാനില്ല. സനൂഫ് ലോഡ്ജിൽ നൽകിയ രേഖകളിലും വ്യാജമാണ് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ഫസീലയുടെ കുടുംബം നമ്മളോട് പ്രതികരിക്കും. കോഴിക്കോട് എരഞ്ഞിപ്പാലത്താണ് ലോഡ്ജിൽ യുവതിയെ മരിച്ച നിലയിൽ, ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ലോഡ്ജിൽ മുറിയെടുത്ത ഇരുവരും ഇതിൽ കൂടെയുണ്ടായിരുന്ന സുഹൃത്ത് അബ്ദുൾ സനൂഫ് പണമെടുക്കാൻ പുറത്തു പോയതിനെ തുടർന്ന്, തിരിച്ചെത്താത്തതിനെ തുടർന്ന് ലോഡ്ജ് ഉടമ നടത്തിയ പരിശോധനയിലാണ് ഫസീലയെ മരിച്ച സാഹചര്യത്തിൽ കാണുന്നത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് സുഹൃത്ത് അബ്ദുൾ സനൂഫിന്റെ ലോഡ്ജിൽ നൽകിയ വിവരങ്ങളും രേഖകളും വ്യാജമാണ് എന്ന് പോലീസ് തിരിച്ചറിയുന്നത്. ഈ ഒരു കേസിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്.
മറ്റുള്ളൊന്നും പറയാനില്ല, കാരണം അത്രയും വിഷമത്തിലാണ്. നമ്മൾ മോളല്ലേ,
എന്തോ സംശയമുണ്ടോ?
നമുക്കാരും സംശയമൊന്നുമില്ല. കാരണം നമ്മളിപ്പോൾ ജോലിക്ക് പോണല്ലേ, അങ്ങനെ ഇപ്പോൾ ഒരു
പയ്യനെ കുറിച്ച് അറിയോ? പയ്യനെ കുറിച്ച് അറിയാമോ?
ഇല്ല ഇല്ല ഇല്ല, നമുക്കറിയില്ല.
അറിയില്ല.
ആരെ? ഞാനോ? പിന്നെ ചിലപ്പോൾ ഇങ്ങനെ ഓരോ ജോലികൾ ഇങ്ങനെ നമ്മളെ എൻ്റെ അടുത്ത് നമ്മൾ ഇപ്പോൾ നേരത്തെ പറഞ്ഞില്ലേ, അതാണ് സംഭവം. അപ്പോൾ ഇടയ്ക്കിങ്ങനെ വരും, എന്ത് ചോദിക്കുമ്പോൾ ഒന്നും പറയില്ല. ഞാനിപ്പോൾ ഇന്ന സ്ഥലത്താണ് കയറി ജോലിക്ക് പോവുകയാണെന്ന് പറയും, ഇത്രയേ ഉള്ളൂ പറയാം. അങ്ങനെ കേസ് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അത് നമ്മൾ മറ്റുള്ള മക്കളൊക്കെ വേറെ ഉണ്ട്. അപ്പോൾ ആ രീതിയിൽ അവരോടൊക്കെ അന്വേഷിച്ചിട്ട് പിന്നെ ഇപ്പോൾ ഇതിന് മുന്നിലടക്കാനും ആൾക്കാരില്ല. നമ്മളൊരു അന്വേഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആരാണ് ഇതിൻ്റെ പിന്നിൽ കളിച്ചു പോകണമെന്നില്ല നമുക്കറിയണം. കാരണം എന്താണെന്നോ, ഇതിപ്പോൾ ഇന്ന് എൻ്റെ മാൾക്ക് സംഭവിച്ചു, നാളെ വേറൊരുത്തൻ്റെ മാൾക്ക് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ പറയുന്നത്. നമുക്ക് എല്ലാവർക്കും മക്കളാണ്, എല്ലാവരും നമ്മൾ നൊന്ത് തള്ളാരും നമ്മൾ അച്ഛന്മാരും അമ്മമാരും ഉപ്പമാരും ഒക്കെ പാടെ കൂടി വളർത്തുന്നതാണ്. അപ്പോൾ അവർ ഒരു കരക്കാവുമ്പോൾ നമ്മളെന്തെങ്കിലും വല്ല രീതിയിൽ പഠിച്ചതായി കഴിയുമ്പോൾ നമ്മൾ ജോലിക്ക് വിടും. നമ്മളെ പ്രതീക്ഷ എന്താണ്? നമ്മൾ മക്കളെ നല്ലൊരു ജോലി ചെയ്ത് കണ്ട് വരണമെന്നാണ്. പക്ഷേ ഇത് എൻ്റെ മകൾക്ക് ഇന്ന് സംഭവിച്ചു, നാളെ വേറൊരാളുടെ മക്കൾക്ക് ആരെ ഏതോ മതം ആയിക്കോട്ടെ, മുസ്ലിം ആയാലും ഹിന്ദു ആയാലും ക്രിസ്ത്യാനായാലും ആരോ ആയിക്കോട്ടെ, നാളെ പിറ്റേന്ന് ഇങ്ങനത്തെ ഒരു മക്കൾക്ക് ഇങ്ങനത്തെ ഒരു അനുഭവം പാടില്ല, വരരുത്. അതാണ് നമ്മളെ ആഗ്രഹം. നമ്മളെ മോളെ ഏതായാലും പോയി. അപ്പോൾ അത് വേണ്ടുന്നത് എന്താണെന്നുണ്ടെങ്കിലും ഇനി വരും തലമുറക്ക് ഇത് വരാൻ പാടില്ല. അതാണ് എൻ്റെ ഒരഭിപ്രായം.
കോഴിക്കോട് എരഞ്ഞിപ്പാലം ലോഡ്ജിൽ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയതിൽ ദുരൂഹത. ഫസീലയുടെ കൂടെ ഉണ്ടായിരുന്ന സുഹൃത്ത് അബ്ദുൽ സനൂഫിനെ കണ്ടെത്താനായില്ല. ഫസീലയുടെ കുടുംബമാണ് പ്രതികരിച്ചത്. അബിന, കുടുംബം പറയുന്നത് മകൾ ജോലിക്ക് പോയതായിരുന്നു. എന്താണ് ഈ ഒരു സംഭവത്തിന് പിന്നിൽ, ആരാണ് ഇത്തരത്തിലൊരു സംഭവത്തിന് പിന്നിൽ എന്ന് ഇതുവരെയും കണ്ടെത്താൻ സാധിച്ചില്ല. എത്രയും പെട്ടെന്ന് പ്രതിയെ കണ്ടെത്തണം എന്ന് തന്നെയാണ് കുടുംബം ആരോപിക്കുന്നത്. വിശദാംശങ്ങൾ.
ഈ ഒരു അന്വേഷണത്തിൽ പോലീസ് മുറിയിൽ കയറിയ പോലീസും അതുപോലെ തന്നെ ഡോഗ് സ്ക്വാഡ് അടക്കമുള്ള ആളുകൾ എത്തി പരിശോധന നടത്തിയതിൽ നിന്ന് റൂമിൽ ഒരു പിടിവലി നടന്നതായിട്ടുള്ള യാതൊരു സാഹചര്യമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാഹചര്യങ്ങളൊന്നും തന്നെ മുറിക്കുള്ളിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അതുകൂടാതെ തന്നെ പോലീസ് കൂടുതൽ അന്വേഷണം നടത്തിയപ്പോഴാണ് ഈ സനൂഫ് എന്ന് പറയുന്ന വ്യക്തിയുടെ പേരും മേൽവിലാസം അടക്കം വ്യാജമാണെന്ന രീതിയിലേക്ക് ഈ ഒരു എത്തുന്നത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഇന്ന് പാലക്കാട് വെച്ചിട്ടാണ് അദ്ദേഹത്തിന്റെ കാറ് കണ്ടെത്തുന്നത്. ഈ കാറും വ്യാജമാണ്, അതായത് മറ്റൊരാളുടെ കാറാണ് ഇതെന്നാണ് ഈ ഒരു അന്വേഷണത്തിലും അറിയാൻ കഴിയുന്നത് എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ അറിയിക്കുന്നത്. ഏതായാലും ഈ ഫസീലയുടെ കുടുംബം ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഫസീലയ്ക്ക് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മകന് മാത്രമാണുള്ളത്. മറ്റ് ഫാമിലി ബാക്ക്ഗ്രൗണ്ടുകളൊന്നും തന്നെ കുടുംബം ഇപ്പോൾ വ്യക്തമാക്കിയിട്ടില്ല. ഈ കുടുംബം ഇപ്പോൾ നേരത്തെ സംസാരിച്ചത് ഫസീലയുടെ പിതാവാണ്. പിതാവ് പറയുന്നത് മകൾ ഇത്തരത്തിൽ ഇവിടെ ജോലിക്ക് വന്നതാണ്. മകൾ ഇതുപോലെ കോഴിക്കോടും അതുപോലെ തന്നെ മറ്റ് ജില്ലകളിലേക്കെല്ലാം ഇത്തരത്തിൽ ജോലിയുടെ ആവശ്യത്തിനായി പോകാറുണ്ട്. അതുപോലെ വീട്ടിൽ ജോലിക്കാണെന്ന ആവശ്യാർത്ഥനയാണ് ഇപ്പോൾ ഈ ജോലിക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുടുംബം മറ്റ് കാര്യങ്ങളൊന്നും അന്വേഷിച്ചിട്ടില്ലെന്നും പിന്നീടാണ് ഇത്തരത്തിലൊരു ഫോൺ കോൾ വരുന്നത്, മകൾ ഇത്തരത്തിൽ മുറിയിൽ മരിച്ചു കിടക്കുന്ന ഒരു സാഹചര്യത്തിൽ കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ള രീതിയിൽ കുടുംബത്തിന് ഫോൺ കോൾ പോകുന്നത്. അതിനുശേഷമാണ് കുടുംബം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അറിയുന്നത് എന്നുള്ളത് തന്നെയാണ്. ഏതായാലും ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകണമെന്ന് കുടുംബത്തിനുണ്ടെങ്കിൽ പോലും കുടുംബത്തിന്റെ സാഹചര്യം വെച്ചിട്ട്, സാമ്പത്തിക സാഹചര്യം വെച്ചിട്ട് കുടുംബത്തിന് അതിന് കഴിയില്ല എന്നാണ് കുടുംബം പറയുന്നത്. അതുകൂടാതെ തന്നെ ഇതിന് പിന്നിൽ ആരാണ് എന്നുള്ളത് കുടുംബത്തിന് അറിയണമെന്നും കുടുംബം പറയുന്നുണ്ട്. വൃന്ദ.